അടിപൊളി സാധനം, സീൻ സാധനം, വലിപ്പമൊക്കെ ഉണ്ട്. അടിച്ച് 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 ഗൈസ്, സീൻ. അയ്യോ ഗൈസ്, രാവിലെ തന്നെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെയാണ്. കുറച്ച് വൈകി, ഒരു 7 മണിയൊക്കെ ആയി. ഇതാ സൂര്യനൊക്കെ വന്നിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതാ സൂര്യൻ്റെ പ്രകാശം വന്ന് ലൈറ്റൊക്കെ തുടങ്ങി. ഇപ്പോൾ എന്തായാലും നമുക്ക് രാവിലെ തന്നെ ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. വെള്ളം കുറച്ച് വറ്റി, എന്നാലും ഒന്ന് ഇറങ്ങി ചടിച്ച് നോക്കുക. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി. ഗൈസ്, ന്യൂ ഇയർ ആയാലും കുറച്ച് ഫസ്റ്റ് മീൻ അടിക്കാണ്ടി നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടാലും വെള്ളത്തിലൊക്കെ ഇറങ്ങി പോവുക. മുട്ടിനെ ഇറക്കുന്നു വെള്ളത്തിലൊക്കെ ടാസ്ക്കാണ്, എന്നാലും പോവുക. ഫസ്റ്റ് മീൻ, ന്യൂ ഇയറിന് ഫസ്റ്റ് മീൻ നമുക്ക് കയറ്റണം. കാണിച്ചു കൊടുക്കണം video. ന്യൂ ഇയർ ഫസ്റ്റത്തെ സ്ട്രൈക്ക്.
സ്ട്രൈക്കല്ല, ഫസ്റ്റത്തെ കാസ്റ്റ്. ഓക്കെ, ഫസ്റ്റ് കാസ്റ്റിനൊന്നുമില്ല. ഇനി സെക്കൻഡ് കാസ്റ്റ് നല്ല നൈസായിട്ട് നമുക്ക് ചെയ്ത് നോക്കാം. ഫസ്റ്റിനൊന്നും അടിച്ചില്ല, സെക്കൻഡ് അടിക്കുമോ നോക്കി നോക്കാം. സാധനം ഉണ്ടാവും അറിയില്ല, ആക്ടിവിറ്റി ഒന്നും കാണുന്നില്ല. അടിച്ച് മോനെ അടിച്ച്. സ്ട്രൈക്ക് മിസ്സാണെന്ന് അറിയില്ല, പക്ഷേ സാധനം അടിച്ച് കയറുന്നുണ്ട്. അടിച്ച്, യെസ്, അപ്പം അങ്ങനെ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. സ്ട്രൈക്ക് കിട്ടിയോ അറിയില്ല, ഒക്കെ ചെയ്യുന്നൊന്നും കിട്ടിയില്ല. എന്തായാലും സാധനം കിട്ടി ഫസ്റ്റത്തെ.
ഗൈസ്, അപ്പോൾ സാധനം അടിച്ച് സ്ട്രൈക്ക് കിട്ടിക്കോ സംശയമുണ്ട്. സാധനം അടിച്ച് സന്തോഷമായി. ഇപ്പോൾ കണ്ടോ, നമ്മുടെ ന്യൂ ഇയർ സ്പെഷ്യലാണ്. ന്യൂ ഇയറിൽ 1-ാം തീയതി ന്യൂ ഇയറിൽ നമ്മൾ ഫസ്റ്റ് മീൻ അതാ. കൊല്ലത്തെ ഫസ്റ്റ് മീൻ, 2026-ലെ ഫസ്റ്റ് മീൻ ഇതിലടിച്ച് കാണിച്ചതാ. ഒന്നും പറയാനില്ല. ലാർക്കിൻ്റെ റാറ്റിൽ ഫ്രോഗിലാണ് അടിച്ചിട്ടുണ്ട്. നല്ല ഒക്കെ പരി എടുക്കുന്നുണ്ടോ, കാണിച്ചു തരേ. കണ്ടോ കണ്ടോ, സീൻ സാധനം. അപ്പോൾ ലാർക്കിൽ നമ്മൾ ഫസ്റ്റ് മീൻ അടിച്ചിട്ടുണ്ട്. ന്യൂ ഇയർ സ്പെഷ്യലാണ്. ഇതാ FXൻ്റെ 4000 റീല്, പനീറിൻ്റെ 8 ഫീറ്റ് സ്റ്റിക്കും. അപ്പോൾ ന്യൂ ഇയർ സ്പെഷ്യൽ ആദ്യം അടിച്ചത് ലാർക്ക് റാറ്റിൽ ഫ്രോഗിൽ. സൈസ് സാധനം, അടിപൊളി സാധനം. ഒരു 10 വലിപ്പം ഞാൻ കാണിച്ചു തരാം. അടിപൊളി സാധനം, സീൻ സാധനം, വലിപ്പമൊക്കെ ഉണ്ട്, കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഇനി എന്തായാലും നമുക്ക് അണ്ണൂക്ക് ആദ്യം നമ്മൾ ചാക്കിലിടാം, ഇല്ലെങ്കിൽ വെള്ളം ചുറ്റോടും. ചാക്കിലിട്ടിച്ച് അണ്ണൂക്ക് കേജ് എന്താ കിടക്കുന്നുണ്ടോ? ഫ്രോഗ് എടുക്കുന്നുണ്ടോ? അമ്മമ്മോ, കൈ മുറിഞ്ഞു തോന്നുന്നു. ഗ്ലൗസ് ഇട്ടാ ഈ പ്രശ്നമില്ല. എന്താ റാറ്റിൽ ഫ്രോഗ് കണ്ടോ? ലാർക്കിൻ്റെ റാറ്റിൽ ന്യൂ ഇയറിൽ ഫസ്റ്റ് അരങ്ങേറ്റം തുടങ്ങിയിട്ടുണ്ട്. 2026 അടിപൊളിയാവുമെന്ന് വിചാരിക്കാം. എന്താ തിരിച്ചിട്ട സംഭവം റെഡി. ഓക്കെ, ഇനിയിപ്പം അടുത്ത കാസ്റ്റ് ചെയ്യാം. കമോൺ.
അടുത്ത സ്പോട്ടിൽ ഇവിടെ കാസ്റ്റ് ചെയ്തൊക്കെ അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. അടിച്ചടിച്ച് കിട്ടിയാ കിട്ടിപ്പോയാ പോയി. കാസ്റ്റ് വൺ. ഇല്ല, കുറേ അടിക്കേണ്ടി വരും, എന്നാലും അടിക്കും. നമുക്ക് അടിച്ച് കയറ്റി എടുത്ത് ഒന്നുകൂടി ഉണ്ട്. ഏറെടുത്ത് നല്ല അടിച്ച് പോട്ടെ, ചിലപ്പോൾ അടിക്കാൻ സാധ്യതയുണ്ട്. നേരത്തെ കളിക്കുന്നുണ്ട് രണ്ട് പ്രാവശ്യം. ഗൈസ്, അടിച്ച് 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 ഗൈസ്, സീൻസ്. അയ്യ, മിസ്സായി. അയ്യയ്യ, ഒന്നുകൂടിയും കാസ്റ്റ് ചെയ്ത് നോക്കാം. നീ അടിക്കണ്ടാണല്ലോ, ഞാൻ കളിച്ച് കണ്ട് അടിക്കണ്ടിയാണ്. ഗൈസ്, അടിച്ച് അടിച്ചടിച്ച് സീനാന്നോ അറിയില്ല. സാധനം അടിച്ചിക്ക് വന്നില്ല. കുഴപ്പമില്ല, കുഴപ്പമില്ല. അപ്പോൾ ഗൈസ്, ന്യൂ ഇയറിന് രണ്ടാമത്തെ സാധനം കിട്ടിയിട്ടുണ്ട്. വാ, സൈസ് സാധനം അടിപൊളി. ആഹാ, 3/4 കിലോ ഉണ്ട്. ലാർക്കിൻ്റെ റാറ്റിൽ കേട്ടോ. ന്യൂ ഇയറിൻ്റെ ഫസ്റ്റ്, ഫസ്റ്റ് അല്ല, സെക്കൻഡ്. അടിപൊളി. എന്തായാലും നമുക്കിങ്ങനെ വെള്ളത്തിൽ അതിനെ കൊണ്ട് മീനെ പിന്നെ അവസാനം കാണിച്ചു തരാം. എന്തായാലും നമ്മൾ ചാക്ക് കയറ്റാൻ പോവാ. ഓക്കെ, ആടെ വെക്കുക, നല്ല പിടിക്കുക. നമ്മൾ ചാക്ക് കയറ്റലാണ് ടാസ്ക്. ഗ്ലൗസ് എടുക്കണ്ട വരുമോ എന്ന് സംശയമാണ്. എന്നാലും നൈസായിട്ട് ചാക്ക് തുറന്നിക്ക്. അമ്മോ, ഐറ്റാ ഫൈറ്റ് വരാം. ഓക്കെ, അങ്ങനെ ചാക്ക് കയറ്റിയിട്ടുണ്ട്. ആ ഫ്രോഗ് ഉണ്ടോ? ഫ്രോഗ് ഉണ്ടോ? ആ അവിടെ ഇതാ ലാർക്കിൻ്റെ റാറ്റിൽ എല്ലാം അടിപൊളിയാണ്. എപ്പോൾ ന്യൂ ഇയർ ആയാലും എല്ലാം അടിച്ച് കയറുന്ന സാധനം ലാർക്കിൻ്റെ റാറ്റിൽ. ടാസ്ക് അങ്ങനെ നമ്മൾ ഗ്ലൗസൊക്കെ ഇടണ്ട വന്നിക്ക്. അങ്ങനെ നാഗം കുടിച്ച് അടിച്ച് കിട്ടുന്നില്ല. എന്തായാലും ഗ്ലൗസെല്ലാം ഇട്ട് സെറ്റപ്പ് ആക്കി ഒന്ന് സെറ്റാക്കട്ടെ.
ഒരു അടിപൊളി കാഴ്ച കണ്ടോ? അയ്യോ, ഫിഷിങ്ങിനോടൊപ്പം ഇങ്ങനത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. അതാണ് പ്രത്യേകത. ഡാ.
എന്തായാലും ഇങ്ങനത്തെ മനോഹരമായ ഒരുപാട് കാഴ്ചകളുണ്ട്. ഒരുപാട് വെറൈറ്റി പക്ഷികൾ നമുക്ക് കാണാൻ പറ്റും. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. ചെറിയൊരു എയറെടുക്കുന്ന പോലെ സംശയമുണ്ട്. ഫസ്റ്റ് കാസ്റ്റ് തന്നെ ചിലപ്പോൾ അടിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം.
Fish on, guys. Fish on, fish on, fish on. മാന്ത fish. ലാർക്കിന്റെ റാറ്റിൽ ഇതാ. ഇവിടെ കാണാത്തെല്ലാം കണ്ടോ റാറ്റിൽ. ഇതാണ് സാധനം. ചെറിയ കൊമ്പാന്ന് ഇദ്ദേഹം കളിച്ച് എന്തായാലും കൂടി ചാക്കിലേക്ക് മാറ്റിയതാ. സൈസ് സാധനം ഒരു അര കിലോ ഉണ്ട്. കുഴപ്പമില്ല സാധനം. എടുക്കാൻ പറ്റിയ അടിപൊളി സാധനം.
അപ്പം ഗൈസ്, നമ്മൾക്ക് ഇന്ന് കിട്ടിയ മൊത്തം മീൻ നമുക്ക് കാണിച്ചു തരാം. അതാ ന്യൂ ഇയറിന് നമ്മൾ എന്തെല്ലാം മീൻ അടിച്ച് കയറ്റിയിട്ട് എത്ര മീൻ അടിച്ചിട്ട് കയറ്റി എല്ലാം നമുക്ക് കാണിച്ചു തരാം. ഇതാ നമ്മളെ ചാക്ക് തുറക്കാൻ പോവാണ്. ഇതാ അയ്യവാ, ഒരു മൂന്നെണ്ണം, മൂന്നിന്റെ വീഡിയോ നമുക്ക് കിട്ടി. സ്ട്രൈക്ക് കുറച്ച് മിസ് ഉണ്ടെങ്കിലും ഇന്നെന്തായാലും ഒരു മൂന്ന് നാല് ഒരു അഞ്ചാറെണ്ണം അടിച്ച് അതിലൊരു മൂന്നെണ്ണം അടിപൊളിയായിട്ട് കയറി. നല്ല ഫ്രോഗിന് അടി കിട്ടിയ മീനെല്ലാം കയറി. ഒന്നാം ജസ്റ്റ് മിസ്സായി, പക്ഷേ അതിന് നമ്മൾ റിപ്പീറ്റ് അടിച്ച് കയറ്റി. എന്നാലും ലാർക്കിന്റെ റാറ്റിലാണ് നമ്മൾ ന്യൂ ഇയറിനും അടിച്ച് കയറ്റിയിരിക്കുന്നത്. അപ്പോൾ 2026 അടിപൊളി വർഷമാണ് നമുക്ക്. എന്തായാലും ഒരു മൂന്നെണ്ണം അടിപൊളി മൂന്ന് സാധനം എല്ലാം കൂടി ഒരു 1.5 കിലോന്റെ മുകളിലുണ്ട്. അപ്പോൾ എന്തായാലും നല്ല കിടുക്കാച്ചി വരാലാണ് നമുക്ക് കിട്ടിയത്. ഇതാ റാറ്റിൽ, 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 ലാർക്കിന്റെ റാറ്റിൽ കണ്ടോ? സൗണ്ടെല്ലാം കണ്ടോ? ഇതാണ് നമ്മുടെ ന്യൂ ഇയറും സ്പെഷ്യൽ സാധനം. അപ്പോൾ എന്തായാലും മീൻ നമുക്ക് കറക്റ്റ് വ്യക്തിയിലൊന്ന് കാണിച്ചു തരാം. ഇതൊക്കെയാണ് നമ്മളെ മീൻ. അപ്പോൾ 2026-ലെ കിടുക്കാച്ചി വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇതുപോലത്തെ കിടുക്കാച്ചി വീഡിയോ ആയിട്ട് നമ്മൾ ഈ 2026 കളറാക്കുന്നതാണ്.